ാണ് നമ്മുടെ ഗോപാലം ചേട്ടൻ അല്ലേ സുഹൃത്ത് വിസ കിട്ടിയോ അപ്പൊ ഞാൻ ഒരു കൊച്ചു വിസ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഗോപാലഞ്ചേട്ടന്റെ വീട്ടിലേക്ക് പോകാം എങ്ങനെയെങ്കിലും ட ரெட்டேத்து கல்லெடுத்துறியூட கோவாலு ஒற்றவணத்தில் கண்டிப்பா மனசாயிலடா നീ ആകെ തടിച്ച് ചീർത്ത് വീർത്ത് ഉരുണ്ട് ഒരുമാതിരി അവിഞ്ഞ ഗ്ലാമറായി സി പി എമ്മിന്റെ ആൾക്കാർ സംസ്ഥാന സമ്മേളനത്തിന് പോണ പോലെ നീ എന്നാ ദുബായിന്ന് വന്നേ ഞാൻ ദുബായിന്ന് വന്നതല്ലേ പറഞ്ഞു വിട്ടതാ പറഞ്ഞു വിടേ അല്ലെ പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞാൽ ഒരു പത്ത് വർഷത്തെ അവധി അന്ന് അറബി ഓർഞ്ഞു നാട്ടിലെ കാഴ്ചകളൊക്കെ കണ്ടുവരാൻ പറഞ്ഞു പറഞ്ഞു വിട്ടതാണോ കോട്ട് സൂട്ട് കൂളിങ്ണോ നീ കേട്ടിട്ടില്ലേ ഡോളർ റോളർ ഇതൊക്കെ ഡോളർ അല്ലേ അത് ഞാൻ ഇട്ട് റോൾ ചെയ്യലാണോ ഈ കയ്യിലെ വാച്ച് കണ്ടോ അമേരിക്കൻ ഡോളർ ഇരുപത്തയ്യായിരം രൂപ ആണോ എന്റെ മുതലാളിയുടെ ഭാര്യ എനിക്ക് പ്രസന്റ് തന്നെ ആണോ അപ്പൊ നിന്റെ എടുത്തുകിടക്കണ പാടോ അത് മുതലാളി വന്നതാ ശരി നീ കോട്ടും ചൂട്ടും കണ്ടു വാ ലോകത്ത് രണ്ടേ രണ്ട് പേർക്ക് ആർക്കൊക്കെ ഒന്ന് അമേരിക്കൻ പ്രസിഡന്റ് ബുഷനും പിന്നെ ഒന്ന് എനിക്കും പിന്നെ നിന്റെ ഇവിടുത്തെ സെറ്റപ്പ് ഒക്കെ എങ്ങനെയുണ്ട് ദാരിദ്ര്യരേഖ കവർ ചെയ്യുവോ കൊഴപ്പൊന്നുമില്ല ഞാനിപ്പോ ദേഹരങ്ങാത്തൊരു ജോലി ചെയ്യാ വരുന്നവർ വന്ന് ജോലി ചെയ്തിട്ട് കാശം തൊട്ട് പോവും വരുന്നവർ ജോലി ചെയ്തിട്ട് കാശ് നിനക്ക് തരും അവർ കാശ് ഇത്ര നാറ്റക്കേസ് ആണെങ്കിലും കുഴപ്പമില്ല പിന്നെ ഞാൻ നിന്നോട് സോറി പറയാൻ കൂടിയാണ് വന്നത് ഞാൻ ആ സമയത്ത് പോയി എനിക്ക് സംബന്ധിക്കാൻ പറ്റിയില്ല എന്തായാലും എൻ്റെ ഒരു കൺഗ്രാലേഷൻ പറയുന്നു നിന്റെ കല്യാണം കഴിഞ്ഞു അല്ലേ കല്യാണം കഴിച്ചു വെച്ചു വെച്ചിട്ട് ചോദിച്ചാൽ ഞാൻ നല്ല കാര്യല്ലേ പറഞ്ഞത് സ്ത്രീധനം പിന്നെ കിട്ടി അവൾവാടിയല്ലേ നീ എന്റെ ഒറ്റ സുഹൃത്തായതുകൊണ്ട് നിന്നോട് ആ സത്യം പറയണ എന്റെ ഭാര്യക്ക് ചെറിയൊരു പ്രോബ്ലം ഉണ്ടടാ മെന്റലി പ്രോബ്ലം ആടാ അവളുടെ വട്ടെന്ന് പറഞ്ഞ സാധാരണ വട്ടല്ല അവളെങ്ങാനും വൈകുന്നേരം കൂട്ടെങ്ങാനും കറങ്ങാൻ പോയി കഴിഞ്ഞാൽ അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ അവള് വയലന്റ് ആവും അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനം മേടിച്ചു അവൾ വൈലന്റ് ആവും പിന്നെ ആ സാധനം കിട്ടിയതിന് ശേഷമേ അവള് സൈലന്റ് ആവുള്ളൂ ഓഹോ പിന്നെ ഒരു സമാധാനം ആ ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവള് തിരിച്ചു തരും ഇന്ന പ്രശ്നങ്ങളില്ലല്ലോ ആ ചേട്ടാളെ അത് കൊരങ്ങനല്ല എന്റെ ഓരോരോ സ്കൂട്ടുകാരനാ ഇന്ന് ഗൾഫിന്ന് വന്നുള്ളൂ കൈ കാണാൻ എന്ത് എന്റെ പൊന്നു മോളെ അതവൻ ചോദിച്ചാൽ തരില്ലേ ഗോപാലോ ചേട്ടാ അത് കിട്ടില്ല മോളെ നീ അങ്ങനെ നോക്കല്ലേ നീ എൻ്റെ ഓരോരോ കൂട്ടുകാരനല്ലടാ എന്റെ തലയ്ക്ക് അസുഖമുള്ള ഓരോ ഒരു ഭാര്യ അല്ലടാ അവള് അവര് താട ഒരു സമയം ഉപയോഗിച്ചിട്ട് നാളെ തിരിച്ചേരൂടാ മുഖത്തിരിക്കുന്ന കണ്ണാടി കാണാൻ എന്ത് ഭംഗിയാ പൊന്ന് മോളെ അത് ചോദിച്ച അവൻ തരില്ലാജോ ഇതെടുത്തായിരിക്കും കണ്ണ് കാണൂല മക്കളെ ഒന്ന് കണ്ണ് കാണില്ല മോളെ തരില്ലേ ഓ നീ ോപാല കൂട്ടുകാരനല്ലടാ എന്റെ തലയ്ക്ക് അസുഖമുള്ള ഓരോരു ഭാര്യ അല്ലടാ അവള് ആ കൂളിങ് ഗ്ലാസ് ഒന്നും താടാ ഒരു ദിവസം അവള് നാളെ തിരിച്ചറിടാ ചേട്ടാ ഈ ഇട്ടിരിക്കുന്ന സൂട്ടും കോട്ടും കാണാൻ എന്ത് ഭംഗിയും എന്റെ പൊന്നുമോളെ ആ കോട്ട് സൂട്ട് ഊരിത്തന്ന അവന് വീട്ടിൽ പോണ്ടേ എനിക്ക് വേണം ചേട്ടാ ോപാലാ അയ്യോ എന്റെ പൊന്നും മക്കളിത് അയച്ചിട്ട് ഞാൻ എങ്ങനെ വീട്ടിൽ പോവും എൻറെ പൊന്ന് ഗോപാല കൂട്ടുകാരനല്ലടാ അവൾ എന്റെ തലയ്ക്ക് അസുഖമുള്ള ഓരോ ഒരു ഭാര്യ അല്ലടാ ഈ കോട്ട് സൂട്ട് ഒന്നും ഊരിച്ചാടാ ഒരു സാമ്പ ഉപയോഗിച്ചിട്ട് അവള് തിരിച്ചറിട കൊടുത്ത കോട്ട് സൂട്ട് ലോകത്ത് രണ്ടാൾക്കുള്ളൂ ഒന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷനും പിന്നെ നിനക്കും പക്ഷെ ഇത്രയും ചീഞ്ഞു നാറിയ ബെനിയും ട്രൗസറും ഈ ലോകത്ത് നിനക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ ചേട്ടാ അവർ എന്താ കണ്ണാടുകൂരിൽ തന്നു ഞാൻ നിന്റെ ഒരേ ഒരു കൂട്ടുകാരനല്ലേ അവള് നിന്റെ തലക്ക് സ്ഥിരമില്ലാത്ത ഒരേ ഒരു ഭാര്യ അല്ലടാ ഇന്ന് ഒരു ദിവസം ഉപയോഗിച്ചാൽ നാളെ തിരിച്ചു തരുടെ

എവിടെ പോണേ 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 എവിടെ എവിടെ എന്താ എവിടെ പോണേ എന്താണ് എവിടെ പോണെന്ന് അങ്ങനെ ഉറക്കാ പറയാ എന്നാലല്ലേ മനസ്സിലാവുള്ളു ഞാൻ മാർക്കറ്റ് വരെ പോണേണ് സ്ഥാനം കാണാ മാർക്കറ്റിലേക്കാണ എന്താ മാർക്കറ്റിലേക്കാണെന്ന് ഏതവരെ വി മാർക്കറ്റിലേക്കായിരിക്കും എന്താണ് സഞ്ചരി പെടയണല്ല കോഴിയാണോ എന്താ കോഴിയാണോ ഏഹ് ഇതൊരു കോഴി ഞാൻ വിചാരിച്ചു കോഴിയാ അല്ല കോഴിയാണല്ലോ കോഴീനെ കൊടുക്കാനാണോ എന്താ കോഴീനെ കൊടുക്കാനാണോന്ന് ഇതൊന്നും വിൽക്കണം ആ കൊടുക്കാനാണെങ്കിലേ ഒരു അമ്പത്തഞ്ചു രൂപ വന്നേക്കാം എത്ര അമ്പത്തഞ്ച് ഓ അത് വല്ലാണ്ട് കൊറഞ്ഞ് പോയി നീ അയൻറെ പേരിൽ ഒരു ഇരുപത്തി അഞ്ച് രൂപ ഓ അത് കൂടുതലാണ് താനായത് കൊണ്ട് ഒരു നൂറ് രൂപ ഓ അത് വല്ലാണ്ട് കുറഞ്ഞു പോയിടപ്പാ അല്ല വേണ്ട കോഴി ബിസിനസ് നിക്കട്ടെ കാര്യങ്ങൾ ചോദിക്കട്ടെ എനിക്ക് ഞാനൊരു വീട് പണിയുണ്ട് തന്റെ വീട്ടിൽ അസലൊരു പ്ലാവ് ഒരു മരം അസലൊരു മരം വച്ചില്ലേ മരം എവിടെ അതെന്ത്ണ്ടാ അവനെ പറ്റി മിണ്ടി പോവരുത് ആ സന്തതി എട്ടിലെട്ടു പ്രാവശ്യം തോറ്റു നിൽക്കാ സന്തതിയെ പറ്റി മിണ്ടി പോവരുത് എട്ടു ലക്ഷം രൂപക്ക് വിറ്റല്ലേ അല്ല മകൻ എന്ത് ചെയ്യണിപ്പ മകൻ മകൻ മോനൊരുത്തരണ്ടല്ലേ അവനെന്ത് ചെയ്യണ് നല്ല മരം പെരമണിക്ക് ഇറക്കാൻ വേണ്ടി നിർത്തി ഉച്ചൂത്തില്ലന്നേ വീട്ടിലെ കാര്യങ്ങളൊക്കെ അവനാന്ന് പറഞ്ഞല്ലേ അല്ലെ ഒരു നല്ല കറവേ അസല് പശു അതിനെ കാണുമ്പോ കൊതിയാ പശു എന്ത് അവൾക്ക് ഓരോരോ ആലോചനകളൊക്കെ വരണിണ്ട് തരം കിട്ടി കഴിഞ്ഞ ഈ ചിങ്ങത്തില് ഇടാ പിടി എന്ന് പറഞ്ഞ് കെട്ടിച്ചു വിടണം അതിനെ കൊടുക്കണ്ടോ നല്ല പശു അല്ലേ മകളുടെ കല്യാണക്കാരി എന്തായവോ എന്താ മകളുടെ കല്യാണ കാര്യം എന്തായിന്ന് ഏർ രണ്ടു പ്രാവശ്യം ചവിട്ടിച്ചോയ്ക്കി ചന പിടിച്ചില്ല വിറ്റ് കളഞ്ഞു ആ അത് നന്നായില്ലെങ്കിലേ ഇന്ന് കേട്ടെ ആനകളില്ലാതെ കുമ്പാരിയില്ലാതെ നടത്താറുണ്ട് ഇവിടെ മഞ്ഞ വന്നേ വന്നെന്ന് പറഞ്ഞാലും മിണ്ടാതിരുന്നു ഇവിടെ ഹലോ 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 ആരാധ ആരാധെന്ന് എന്നോട് ചോദിച്ചത് അത് അവിടെ ഉള്ളവർക്കെല്ലാം അറിയാൻ പറ്റുള്ളൂ ഈ ഫോൺ എടുത്തിരിക്കുന്നത് നീ ആരാണെന്ന് ഞാനാ ഞാനിവിടത്തെ വേലക്കാരനാണ് നിന്നെതിന് മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ പിന്നെ ഇപ്പൊ കണ്ടതുപോലെയാണ് ഇതിനു മുമ്പ് കണ്ടില്ല എന്ന് പറയാനായിട്ട് അവിടെ എന്നെ ഏത് മരപ്പെട്ടിയാണ് ജോലിക്ക് വെച്ചാ കൊച്ചമ്മ മുതലാളി ഇവിടെ ഉണ്ടായിരുന്നില്ല മുതലാളി ടൂറിലാണ് എന്നെ ഇന്നലെ കൊച്ചമ്മ ഇവിടെ ജോലിക്ക് വെച്ചതേ ഉള്ളൂ മുതലാളി ഉണ്ടായിരുന്നെങ്കിൽ മുതലാളി എന്നെ വെച്ചേനെ അല്ല ഇതൊക്കെ ചോദിക്കാൻ താനാരാണ് ഞാനാ ഞാൻ നിന്റെ മുതലാളി മുതലാളിയാ മുതലാളി ക്ഷമിക്കണം മുതലാളി ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ് ഞാൻ മുതലാളിന്നെ കണ്ടിട്ടില്ല ഞാൻ ഇന്നലെ എല്ലാം ആയത് ക്ഷമിക്കണം മുതലാളി മുതലാളി എവിടെന്നാ വിളിക്കണോ ഞാൻ ഇപ്പൊ ബാംഗ്ലൂർന്നാ ഇരിക്കണേണോ മുതലിണ ഞാൻ എന്തിനാ പിടിച്ച മാപ്പ് ആ അതൊക്കെ പോട്ടെ എവിടെ നിന്റെ കൊച്ചമ്മ കൊച്ചമ്മേ കൊച്ചമ്മ രാവിലെ പുറത്തു പോയതാണ് ഞാൻ കണ്ടില്ല പുറത്തേക്ക് പോയോ അതെ എങ്ങനെ പോയി കാർ എടുത്തോണ്ട് പോയി കാറും എടുത്തോണ്ട് ഞാനില്ല എത്തിപ്പോളൂ ഒറ്റയ്ക്ക് പോയെന്നോ അതെ അവൾ എന്താ ധരിച്ചിരിക്കുന്നത് പച്ച സാരിയും പച്ച ബ്ലൗസും അതല്ല അവളുടെ മനസ്സിൽ അവൾ എന്താ ചോദിച്ചത് അല്ല അത് അറിയില്ല മുതലാളി ഞാൻ ഇന്നലെ വന്ന് കയറിയല്ലോ ഞാൻ മുതലാളിനെ കണ്ടിട്ടില്ലല്ലോ ഞാൻ ആദ്യമായിട്ടല്ലേ വന്നത് ഇവിടെ ഞാൻ ചോദിച്ചില്ല മുതലി ഞാൻ ഇന്നലെ വന്ന അപ്പോയിന്റ്മെന്റ് ആയല്ലോ ആ മുതലാളി കൊച്ചമ്മ വന്നട്ടാ വന്നു വന്ന് ദൈവമേ കൂടെ ആരാണാവോ ആരാണ് ഇവിടെ ആരുടെ അല്ല കൊച്ചമ്മയുടെ കൂടെ ഉണ്ട് ആരും കൂടെയോ അതെ കൊച്ചമ്മ മുതലാളി കൊച്ചമ്മുടെ കൂടെ ഉള്ള ആൾ അടിച്ച് പിറ്റാണ് കേട്ടാ നല്ല വെള്ളമാണ് മുതലാളി പറയണ കൊണ്ടൊന്നും തോന്നരുത് കൊച്ചമ്മള് കൊച്ചിംഗ് ദൈവമേ വേതാളത്തെ വിക്രമാദിത്യം കൊണ്ടോണ പോലെ കൊണ്ടോണണ്ട് തോളെ ഇട്ടുണ്ട് അവര് ബെഡ്റൂമിലേക്കാണ് പോണത് ബെഡ്റൂമിലേക്കോ അതെ ഞാൻ നോക്കി പോലാളി മുലാളി ദേ അയാളുടെ സോക്സ് കഴുത്തി കഴുത്തി സോക്സ് സോക്സ് സോക്സോ അതേ പോലെ തൂങ്ങി കിടക്കൂല്ലേ തെണ്ടി കഴുത്തെ കിടക്കുന്ന ടൈ കാലേ കിടക്കണ സോക്സ് മനസ്സിലായോ ആ കഴുത്തെ കിടക്കണ ടൈ ആണെന്ന് കാലേ കിടക്കുന്ന ആണെന്ന് അറിയാം ബെഡ്റൂമിലടത്തം വന്ന് കിടപ്പുണ്ട് അവനെ കുറിച്ച് ഒന്നും അറിഞ്ഞൂടാ ഞാൻ ഞാനെന്താ എടുക്കണേന്ന് നോക്കട്ടെ എടാ ഇനി വന്നിരിക്കുന്നേ അവളുടെ അച്ഛനോ മറ്റാണോ അയ്യേ അച്ഛനാണെങ്കിൽ ലോഹം ഉണ്ടാവൂലേ ഇത് അച്ഛനും കപ്പേരും ഒന്നും അല്ല ഇത് മറ്റവനാണ് എന്ത് മറ്റവൻ ഭർത്താക്കന്മാര് ബാംഗ്ലൂർ പോകുമ്പോ ഭാര്യമാരെ തോളി കൈയിട്ട് നടക്കുന്നവൻ തെന്റി എന്താ വിളിച്ചത് ഏയ് മുതലാളിയിലല്ല വിളിച്ചത് ഞാൻ അവനെയാണ് വിളിച്ചത് ഇനി അവിടെ എന്താ നടക്കണം നോക്ക് നോക്കട്ടെ ഓ അവനെ അവനെ അവനൊക്കെ ഏ ചെറുതിക്കണ് ചെറുതിക്കണ് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അല്പം മാറി നിൽക്ക് നിൽക്കണ്ട അയ്യേ അവൻ അവിടെ എങ്ങനെയാണ് ഓ ർദിക്കണത് ഓ ഛർദ്ദിക്കണല്ലോ ർദ്ദിക്കണെന്നാണ് പറഞ്ഞത് എങ്കി നോക്കണ്ട മുതലാളി കൊച്ചവട്ത്ത് വെച്ച് കൊച്ചവൻ വെച്ച് അയ്യോ ഈ മുതലാളി സമയത്ത് ഞാൻ അവന്റെ അടിച്ച് മാറ്റട്ടെ ഈ സമയത്താണോ പോക്കറ്റ് അടിക്കുന്നത് അല്ല ആ പേസിൽ അഡ്രസ് ഉണ്ടോന്നറിയാലോ അഡ്രസ് തെരയുകയല്ല അവന്റെ അഡ്രസ് ഇല്ലാതാക്കാണ് വേണ്ടത് അഡ്രസ് ഇല്ലാതാക്കണോ നീ ആ ഫോൺ വെച്ചിരിക്കുന്നേ ഊആ വലിപ്പ് തുറക്കണോ വലിപ്പ് ആ വലിപ്പ് വഞ്ചകി അതെന്ത് വലിപ്പിന്റെ ഇതിനകത്ത് എന്താ ഉള്ളത് അതിനകത്ത് പുസ്തകമാണുള്ളത് അടുത്ത വലിപ്പ് തുറക്ക് വലിപ്പ് തുറക്ക അതിനകത്ത് ഒരു തോക്കില്ലേ അതിനകത്തൊരു തോക്കുണ്ട് എടുക്കണേ എടുത്തിട്ടേ എന്റെ വൈഫിനെ ടാ ഞാനല്ലേ പറയുന്നത് അതെങ്ങനെ മുതലാളി ശരിയാവണത് എന്ത് ജോലിയും ചെയ്യുന്നത് ഇതൊരു ജോലിയാണെന്ന് കൂട്ടിക്കോ ജോലിയാണ് പക്ഷെ അത് കൂട്ടാ കൂട്ടോ ശമ്പളം ഞാൻ കൂട്ടി തരാം ഇപ്പൊ നീ പറഞ്ഞ പണി ഞാൻ എങ്ങനെയാണ് വെടി വെക്കണ മുതലാളി ഷൂട്ടിയടാ നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കണോ എന്ന് പറഞ്ഞില്ലേ എന്റെ കൈവിറക്കണം മുതലാളി വെക്കടാടി കേട്ടോ വെരി ഗുഡ് ഇനി തെളിവുകളും ഇല്ലാതെ എല്ലാ തെളിവുകളും നശിപ്പിക്കണം ഓക്കെ നീ ഒരു കാര്യം ചെയ്യ ആ തോക്കെടുത്ത് നമ്മുടെ തെക്കേപ്പുറത്ത മറ്റേ ആ ജനലി തുറന്ന് ആ കടവന്ത്ര കായലേക്ക് വലിച്ചെറി വലിച്ചെറിച്ചു ആ കായലിലേക്ക് വലിച്ചെറിയേ മുതലാളി ജനല ഇവിടെ കായലല്ലേ ഇവിടെ ഫ്ലാറ്റ് ആണല്ലോ നമ്മുടെ വളക്കുവശത്തെ ജനല തുറന്നപ്പോഴേ അവിടെ കാണാനല്ല അവിടെ കായൽ കാണല്ലോ

ൂറ് രമണി ഉടൻ തന്നെ സ്റ്റാൻഡ് വിട്ടു പോകണം രമണി പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ തോമസ് പോകണം രമണിയും തോമസും പോയാൽ അതിൻ്റെ പുറകെ മേരി പോകണം മേരി പോയാൽ അതിൻ്റെ പുറകെ സന്തോഷ് പോകേണ്ടതാണ് യാത്രക്കാരുടെ തന്തയ്ക്ക് രമണിയും തോമസും പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ ചൗര ആരുടെ പോകേണ്ടെന്ന് പറഞ്ഞാൽ ആരുടെ പോകണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് ചൗരാരാണ് ചൗര ഞാനാ താനാ ചൗര ആരുടെ പുറകെ പോകേണ്ടതെന്നൊന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ ആരും കൂടെങ്കിലും പോകുമോ ഞാൻ തീരാണ് ഇത് ബസ് സ്റ്റാൻഡാണ് പുറപ്പെടാൻ തയ്യാറായിരിക്കുന്ന മിനിമം മിനിമം പോയാലോ കാണിക്കണം അല്ലെന്ന് ഞാൻ എന്റെ കൂട്ടുകാരനോട് ചോദിച്ചു നിങ്ങളെ പരിചയമുള്ള ഒരാളോട് ഞാൻ ചോദിച്ചു അപ്പൊ അയാൾ പറഞ്ഞു ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ അനൗൺസ് ചെയ്യുന്ന ആള് ഓരോ പെണ്ണിന്റെ ബസ്സിന്റെ പേര് വെച്ച് പറയും എൻ്റെ അതിനെ വേണമെങ്കിൽ നമ്മള് കുറേ പോയാൽ ആദ്യം ഈ തോമസ് മേരിയൊക്കെ ബസ്സാണ് പുറപ്പെടാൻ ഇവിടെ പോകണിന്റെ പേര് തന്റെ കൂട്ടുകാരനും എന്നോട് പറഞ്ഞത് ബസ്സിന്റെ പേര് വെച്ചേ പറയുള്ളു നമുക്ക് വരണത്തിന് അന്തസ് ആയിട്ട് മൂന്ന് വർഷത്തെ ഏറ്റവും മികച്ച സ്റ്റാൻഡിനുള്ള അവാർഡ് മേടിച്ചിരിക്കുന്ന ബസ് സ്റ്റാൻഡാണ് ഇത് വൃത്തികേട് കാണിക്കരുത് അവാർഡ് മേടിച്ചത് എന്താ വേണ്ടത് ഞാൻ മഞ്ഞ ചുടി കണ്ട മഞ്ഞ ചുടാ അവളെ ഞാൻ കയ്യും കാലും കാട്ടിയൊക്കെ ഇണക്കി വെച്ചേക്കണം എന്റെ പേരൊന്നും എനിക്കറിയില്ല നിങ്ങൾക്ക് അറിയാതെ അതൊന്നും അനൗൺസ് ചെയ്ത് എന്റെ കൂടെ വിട്ട ഞാൻ അങ്ങനെ സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കാണ് ഞാൻ തനിക്ക് അഡ്ജസ്റ്റ് തരണം ഞാൻ അങ്ങോട്ട് ഞാൻ കാലും കൈയ്യായാലും കാണിച്ചി വെച്ചിട്ടുണ്ട് ഒന്ന് അനൗൺസ് ചെയ്ത് തന്നാൽ ഞങ്ങൾ പോകോളാം ഓട്ടോ ആണെങ്കിൽ പോകോളാം എല്ലാം ഇനി ആക്കി അതെ ആയിരിക്കണം എന്റെ വൈഫാടാ ആയിരിക്കുന്ന മഞ്ഞ ചുരിദാർ എന്റെ അല്ല പറയട്ടെ ഒരു കാര്യം പറയണ മുമ്പ് ബഹളം വെച്ചാൽ നോക്കിട്ടാ എടോ മഞ്ഞ ചുടിന്റെ കാര്യമല്ല പറഞ്ഞത് പിന്നെ മഞ്ഞ ചുടിദാറിന്റെ അടുത്തൊരു നീല ചുടിദാർ നിൽക്കണോ ആ പറയണ മുമ്പ് അടി തുടങ്ങിയില്ലേ അത് ഞാൻ പറഞ്ഞ ആ നീല നീലച്ചുടിദാറിന്റെ കാര്യമാണ് കൈ റെഡിയായിട്ട് ഓൺ ചെയ്തിട്ട് ആ നീല ചുരിദാറിന് താൻ ഇപ്പൊ ഞാനായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അതെ അതെ டண்டி ஆ நீலச்சுடுதாரிட்டே كده என்ன பெட்ட தள்ளேடா என்ன சொந்த அம்மேடா நீலச்சுடுதாரி நீலச்சுடுதாரி என்ன சொந்த பெட்ட தள்ளேடா டண்டி நீ எந்திரன் என்ன தலியது எடா தண்டி மேலில தள்ள மார்க்கு சுடுதாரி மேடிச்சு கொடுக்கிறது ரெடி ஏ ரெடி ரெடி என்னடி ம் പിന്നെ പെണക്കം ഇല്ലായിരിക്കുന്ന തിരിഞ്ഞു നോക്കിയോ എന്റെ അടി എനിക്ക് തിരിഞ്ഞു നോക്കാൻ നിന്റെ അപ്പുറത്ത് കിടപ്പുണ്ടായിരുന്നു നോക്കണ്ടേ എന്നാലല്ലേ കാണത്തുള്ളൂ ഈച്ചറ എന്ത് മുടി ഉണ്ടായിരുന്നു നിന്റെ മുടി കണ്ടമാനം പോയല്ലോ അയ്യോ ഇത് ഞാൻ നല്ല ഫാഷൻ പിന്നെ നിനക്ക് ഇതുപോലെ ചെയ്യാൻ യുദ്ധം തുടങ്ങിയ പിന്നെ എല്ലാവർക്കും ഈ ഫാഷൻ അല്ലേ ഇടയ്ക്ക് പൊട്ടിത്തെറിക്കുകയും ചെയ്യും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബൾബ് കെത്തുകയും ചെയ്യും അതൊക്കെ പോട്ടാ നിന്റെ ഭർത്താവിന്റെ കാര്യം ഒന്നും പറഞ്ഞില്ലല്ലോ അയ്യോ കാര്യം ഒന്നും പറയാതിരിക്കോ ഭേദം അങ്ങേർക്ക് ഇപ്പൊ കമ്പനിയിൽ സ്കിറ്റല്ലയോ സ്കിറ്റും ആ എന്ന് വെച്ചാ ഈ ആഴ്ച നൈറ്റ് ആണെങ്കിൽ അടുത്ത ആഴ്ച രാത്രി എന്നാത്തിനടിച്ചിരിക്കുന്നെ ദൈവമേ നിന്റെ ചില സമയത്തെ വർത്താനം കേട്ടാ നമ്മള് തിരിച്ചു മണ്ണും കല്ലും ഗൂപ്പിച്ചെല്ലും എല്ലാം കപ്പു രാത്രി ആയിട്ടും മടക്കു മടക്കം വരുന്നില്ലല്ലേ മാത്തമാറ്റിക്സ് പഠിക്കണം ദൈവമേ നല്ല പട്ടിസ്ഥ നല്ല രസമുണ്ട് പിന്നെ എവിടുന്ന് തോന്നും കേട്ടോ ആണോ കണ്ടോ പിന്നെ രണ്ടു പ്രാവശ്യം കണ്ടു എടി അയ്യപ്പാസി നോക്കിയപ്പോ അയ്യപ്പാസ് കണ്ടു ആരേലും കാണുവോ കൊറച്ചപ്പുറത്തോട്ട് മാറി എന്ന് നോക്കിയാ ശീമാട്ട് കാണത്തില്ലായിരുന്നോ ഇത്ര പൊക്കല്ലേ ഉള്ളൂ നമുക്ക് എത്താൻ നേരത്തല്ലേ നോക്കാൻ പറ്റുള്ളൂ ആ അത് പറ െ പിന്നെ അയ്യോ കാര്യം പറഞ്ഞോണ്ട് നിന്നപ്പോ കമ്മല് കണ്ടില്ല കേട്ടോ ഇത് എവിടുന്നാടി ഞാൻ വന്നപ്പോ മുതൽ കുളിക്കുന്ന ഇപ്പൊ നോക്കൂന്ന് ഓർത്ത് അയ്യോ കണ്ടില്ല കേട്ടോ ഇഷ്ടപ്പെട്ടോ പിന്നെ ഇതെവിടുന്നാ ഭീമന്റെ ജ്വല്ലറി നിന്റെ നല്ല രസം മുത്തുക്കട മുത്തുകട ഇത് ഉണ്ടല്ലോ ഇത് അമ്പത്താറ് ക്യാരറ്റ് അതത്രയുണ്ട് ഓ ഞങ്ങളൊക്കെ പാവങ്ങളെല്ലോ ഇത് മുപ്പത്തിരണ്ട് ബീട്രൂട്ടേ ഉള്ളൂ അതൊക്കെ പോട്ടെ നീ ഈ എന്നു സ്മോൾ ഭവനത്തിലേക്കൊക്കെ ഇറങ്ങിയത് നിന്നെ ഒന്ന് കാണുകയും ചെയ്യാം കൂട്ടത്തിൽ രണ്ട് ചുമന്നുള്ളിയും കൂടെ ചോദിക്കാമെന്ന് വിചാരിച്ചു അയ്യോ നീ ഉദ്ദേശിക്കുന്ന ഒരു ദിനം റെഡ് ഒനിയൻ ആണോ അതെ റെഡ്നിയൻഡി വൈറ്റ് ബനിയ മതിയോ ഓ തൽക്കാലം അത് മതിന്റ് അടിച്ച് എടുത്തോളാം ആണോ ആ എന്നാ പിന്നെ ചോദിക്കേണ്ട കാര്യം ഉണ്ടോ എടുത്തോണ്ട് പോയാൽ പോരെ ഒന്നും ഇല്ലല്ലോ നമ്മൾ ഒരു കുടുംബം പോലെ കഴിയുന്നല്ലേ ഡീ നീ അതൊക്കെ പറയും കുറച്ച് കഴിഞ്ഞാ നിന്റെ വീട്ടിൽ കയറി അതെടുത്ത് ഇതെടുത്ത് അപ്പുറത്തും അറിയാമ്മയോട് പറഞ്ഞു കൊടുക്കാനല്ലേടി ആരാടി മറിയാമോട് പറഞ്ഞേ പറഞ്ഞോട് പറഞ്ഞേ പറഞ്ഞത് എന്റെ നാക്കി രണ്ടര ഇഞ്ച് നീളം കൂടുതലാണ് രണ്ടര ഇഞ്ച് പറഞ്ഞത് ആണോ നിന്റെ സ്വഭാവത്തെ കുറിച്ചൊന്നും പറയണ്ടി സൂര്യനെല്ലി കേസ് ഉണ്ടായത് ആ ഞാൻ ഒറ്റ കാരണം സൂര്യനെല്ലി കേസ് അതുകൊണ്ട് എന്നതാ ഞാനിപ്പോ വേൾഡ് ഫേമസ് ആയില്ല ഇങ്ങനെ പോവരുത് എന്താടി നിന്റെ കൊച്ചിന് സുഖമില്ലാണ്ട് അൻപത് റുപ്യ ചോദിച്ച് നീ എന്റെ വീട്ടിൽ വന്നോ ഞാൻ എന്റെ ഭർത്താവിനോട് പറഞ്ഞു രണ്ട് രൂപ അമ്പത് വയസ്സ്